ഹായ് ഗൈസ്, ഇന്നൊരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് ഒരു കുക്കറിലേക്ക് രണ്ട് വലിയുള്ളി അരിഞ്ഞതും രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇത് ഒന്ന് ഒരു നാല് വിസിലൊക്കെ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിലേക്ക് മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച വലിയുള്ളിയും ഉരുളക്കിഴങ്ങും കൂടെ നല്ല പോലെ അരച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴേക്കും നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനും കുറച്ച് അരപ്പുണ്ടാക്കാനും മാറ്റിവെക്കാം. ഇനി ചിക്കനിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് നമ്മളൊന്ന് നല്ല പോലെ വേവിച്ചെടുക്കേണ്ടത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല പോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്നും കൂടെ മൂടി വെച്ചിട്ട് ചിക്കൻ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തേങ്ങ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തേങ്ങ അരക്കാനായിട്ട് നമ്മൾ രണ്ട് ഗ്രാമ്പു, ഒരു പട്ട, രണ്ട് ഏലക്കായ, കുറച്ച് പെരുംജീരകം, അഞ്ചാറ് ചെറിയുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് നല്ല പോലെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറവിട്ട് കൊടുക്കണം. വറവിടാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു നാലഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല പോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്.
കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്നത് പോലത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.